ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു കൊച്ചു യാത്രയുടെ കൊച്ചു വിശേഷങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കെ എസ് ആർ ടി സിയിൽ mysore വരെ പോകുകയാണ്. തൃശ്ശൂരിൽ നിന്നും പട്ടാമ്പി, പെരിന്തൽമണ്ണ, നിലമ്പൂർ വഴി ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട ടു mysore. അതായത് mysore എത്താൻ വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രം. തൃശ്ശൂരുള്ളവർക്ക് എട്ട് എട്ടര മണിക്കൂർ കൊണ്ട് വളരെ വേഗത്തിൽ എത്തിച്ചേരാവുന്ന റൂട്ടാണത്. കാലത്ത് ഏഴ് മണിക്ക് ഈ ബസ് പുറപ്പെടുന്നു. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഗുണ്ടൽപേട്ടയിൽ നിന്നും ഉച്ചഭക്ഷണവും. കോഴിക്കോടുള്ളവർ വയനാട്, കൽപ്പറ്റ, മുത്തങ്ങ വഴിയാണ് ഗുണ്ടൽപേട്ടിലേക്ക് കയറുന്നത്. കണ്ണൂരുള്ളവർക്ക് ഇരിട്ടി, വിരാജ്പേട്ട്, ഹുൻസൂർ വഴി പോകുന്നു. എന്നാൽ കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തുനിന്നുള്ളവർക്കും പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ, നിലമ്പൂർ, ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട വഴിയാണ്. ഈ വഴിയിൽ നമ്മൾ തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിട്ട് പോകുന്ന ഒരു ഏരിയയുണ്ട്. നാടുകാണി ചുരം കയറിയാണ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. ഈ റൂട്ടിലൂടെ നമ്മൾ പകൽ യാത്ര ചെയ്യുമ്പോൾ കാണാവുന്ന മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ ഭാഗമായ മുതുമലൈ ടൈഗർ റിസർവും അതുപോലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, കർണാടകയുടെ ഭാഗമായ ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, ഇത് രണ്ടുമാണ് നമുക്ക് കണ്ണിന് കുളിര് നൽകുന്ന മനോഹരമായ കാഴ്ച നൽകുന്നത്. ഒരുപക്ഷെ ഞാൻ പറയും, mysore ചെന്ന് നമ്മൾ കാണുന്ന കാഴ്ചയേക്കാൾ മനോഹരമായ കാഴ്ച ഇതിലൂടെയുള്ള യാത്ര തന്നെയാണ്, ഒരു സംശയവുമില്ല. ഈ വനപാതയുടെ രണ്ട് ഭാഗവും വെട്ടി ഇങ്ങനെ വളരെ ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ നമുക്ക് എല്ലാ കാട്ടുമൃഗങ്ങളെയും ഇവിടെ കാണാൻ പറ്റും. മാന്, കാട്ടുപോത്ത്, കടുവ, ആന, ഇതൊക്കെ യഥേഷ്ടം കടന്ന് പോകുന്ന സ്ഥലങ്ങളാണ് ഈ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. രാത്രി ഒമ്പത് മണി മുതൽ കാലത്ത് ആറ് വരെ ഇവിടെ നൈറ്റ് ട്രാവൽ ബാനുള്ള സ്ഥലമാണ്, നമ്മളെ കടത്തിവിടില്ല. നിലമ്പൂർ മുതൽ നമ്മളൊരു വനത്തിനകത്തേക്ക് കയറിയ പ്രതീതിയായിരിക്കും. അത് കഴിഞ്ഞ് തമിഴ്നാട് വന്ന് മുതുമലൈ ടൈഗർ റിസർവിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോക്ക് നോക്ക് മാൻകൂട്ടങ്ങളെ നോക്ക്, കണ്ടാ ഇഷ്ടം പോലെ മാൻകൂട്ടങ്ങളും ആനക്കൂട്ടങ്ങളും ഈ വഴിയുടെ രണ്ട് ഭാഗത്തും ഇങ്ങനെ നടക്കുന്നത് കാണാൻ കഴിയും. പിന്നെ വലിയ കാട്ടുപോത്തുകൾ, അതിൻ്റെ സൈസ് കണ്ടാൽ തന്നെ പേടിയാവും. കേരളത്തിൽ നിന്നും നാടുകാണി ചുരം കയറുമ്പോണ്ടല്ലോ നമുക്കൊരു ഊട്ടി ഫീലിംഗ് തോന്നുക. നല്ല തണുപ്പും ഹൈ റേഞ്ചിലെ ആ കോടയൊക്കെ ഫീൽ ചെയ്തിട്ട് നമുക്ക് വരാൻ പറ്റും. അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. പിന്നെ ഈ വനഭൂമിയിലൂടെയുള്ള യാത്ര, വന്യജീവി സങ്കേതത്തിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയാണ്. രണ്ട് ഭാഗത്തേക്കും എപ്പോഴും അങ്ങനെ കണ്ണോടിച്ചുകൊണ്ടിരിക്കണം. ഒന്നുകിൽ ആനക്കൂട്ടങ്ങളെ കാണാം, അതല്ലെങ്കിൽ നമുക്ക് മാൻകൂട്ടങ്ങളെ കാണാം, അതല്ലെങ്കിൽ കാട്ടുപോത്തുകളെ കാണാം, അല്ലെങ്കിൽ സിംഹവാലൻ കുരങ്ങൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. കുരങ്ങന്മാരുടെ കൂട്ടങ്ങൾ, ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, യാത്ര അറിയില്ല നമ്മൾ. ഇവിടെയൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, വണ്ടി നിർത്താൻ പാടില്ല. പക്ഷേ ഇങ്ങോട്ട് നമ്മൾ ബസ് ബുക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. രണ്ട് ദിവസം മുമ്പാണെങ്കിലും ഇഷ്ടംപോലെ നമുക്ക് ബസ് റിസർവ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്കും കൂടിയിട്ട് മൂന്നാല് ദിവസം മുൻപ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ചെറിയൊരു ചാർജാണ് വരുള്ളൂ, എക്സ്ട്രാ വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഒരുപാട് നേരം യാത്ര ചെയ്യേണ്ടതല്ലേ. mysore അതുപോലെ തന്നെ അറുന്നൂറ് രൂപ മുതൽ മേലോട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസൺ അല്ലെങ്കിൽ സാധാരണ സമയങ്ങളാണെങ്കിൽ നമുക്കൊരു ആയിരം രൂപയ്ക്കൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമൊക്കെ താമസിക്കാൻ കിട്ടും. സ്റ്റാർ ഫെസിലിറ്റി ഒന്നും ഉണ്ടാവില്ല, എങ്കിലും നല്ല സ്ഥലം കിട്ടും. ദസറയുടെ സമയം അതുപോലെ ക്രിസ്മസ് സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരട്ടിയും രണ്ടിരട്ടിയൊക്കെ പൈസ അവർ ഈടാക്കും. സാധാരണ ദിവസങ്ങളിൽ ഇവിടെ വന്ന് റൂം കണ്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഭാഷ malayalam മോ തമിഴോ ഹിന്ദിയോ ഇംഗ്ലീഷോ എന്ത് വേണമെങ്കിലും സംസാരിച്ചോളൂ. ഇവിടുത്തെ ആളുകൾക്ക് ഏകദേശം എല്ലാം അറിയാം. ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കും അതുപോലെ ഹോട്ടൽ ജീവനക്കാർക്കും നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നേ. അപ്പോൾ ഒറ്റയ്ക്ക് കൂട്ടായിട്ടോ നിങ്ങൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് mysore ക്ക് വരാൻ കഴിയും. ഇവിടെ വന്നാൽ യാത്രകൾക്ക് ഏറ്റവും ബെസ്റ്റ് യൂബർ വിളിക്കുന്നതാണ്. അതല്ലെങ്കിൽ ബൈക്ക് റെൻറ്റിന് കിട്ടും. കുറച്ചുകൂടി ദീർഘയാത്രയാണെങ്കിൽ ബസ് സർവീസ് ആശ്രയിക്കാം. കർണാടക ട്രാൻസ്പോർട്ട് ബസ്സുകളുണ്ടാവും. ഓട്ടോക്കാരെയും ടാക്സിക്കാരെയും ഒക്കെ ആശ്രയിക്കാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആരോട് ചോദിച്ചാലും വഴിയൊക്കെ പറഞ്ഞു തരും. ഏകദേശം രണ്ട് മണിയോടെ ഞങ്ങൾ ഗുണ്ടൽപേട്ട് എത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഹോട്ടലിലേക്ക് ചെന്നു. അവിടെയും നിങ്ങൾ malayalam ത്തിൽ ഓർഡർ ചെയ്യാം. ബിരിയാണിയും മറ്റ് ചപ്പാത്തിയും മറ്റ് ഭക്ഷണമൊക്കെ കിട്ടും നമുക്ക് അവിടെ നിന്ന്. വലിയ കത്തിയല്ലാത്ത ഭക്ഷണമാണ്, തിരക്കേടില്ല ഭക്ഷണം. അപ്പോൾ ഈ കൊച്ചു ട്രാവൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. mysore യാത്രയുടെ ഒരു തുടക്കം മാത്രമാണിത്. പിന്നീട് ഒരു ഒരു മണിക്കൂറിൽ കൂടുതലെടുത്തു mysore എത്താനായിട്ട്. ഇനി mysore എത്തിയിട്ടുള്ള മറ്റു വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. അതുവരെ ബൈ ബൈ. നിങ്ങളുടെ Jobz travel vlog.